വഫേ വഫേ, നിങ്ങളല്ലേ പറഞ്ഞ് കാസർഗോഡ് പോയതിന്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞു തരണെന്ന്?
ഉം. ഉം. ഉറങ്ങട്ടെ.
എന്നാ നീച്ചി നീച്ചി കേക്ക്.
ഉം. ഉം.
ഞാൻ കാഞ്ഞങ്ങാട് പോയി അവിടുത്തെ രാത്രികൾ കണ്ടു. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു.
ഈ പുസ്തകം വായിച്ചണ പോലെ പറഞ്ഞ കാണുന്ന ആൾക്കാർക്ക് ഭ്രാന്ത് പിടിച്ചു.
പോണ വഴിക്കന്നേ ഞാൻ അഞ്ച് ചെക്കന്മാരെ കണ്ടു പറഞ്ഞില്ലേ?
ആ.
അയിറ്റകളെ ട്രെയിൻ ടിക്കറ്റ് ഇല്ലായിട്ട് TTR പൊക്കിന്ന്.
എടാ, നമ്മളെ ചെക്കന്മാർക്ക് ഫൈൻ കിട്ടിയടാ. ഇവലെ അഞ്ചാള്
ഉം.
നല്ല കോമഡി ചെക്കന്മാരെ അടിപൊളിയെന്ന്, വേറെ മൂടേന്ന്.
ടിക്കറ്റ് ഇല്ലാതെ കയറിയത്. ചെക്കന്മാർക്ക് ഫൈൻ കിട്ടി.
ഉം.
മൂന്നാൾക്കാർക്കൊക്കെ അതില്
നമ്മളൊക്കെ കമ്പനി അടിച്ചിങ്ങനെ വർത്താനം പറയില്ലേ, അതേ ഒരു
ഉം.
മൂന്നാളായിരിക്കെ.
രസേന്ന്. നല്ല വൈബായി. ഒരു സ്ട്രേഞ്ചേഴ്സ് നമുക്ക് തോന്നൂല, നല്ല രസേ.
അനക്കും പിന്നെ ആർക്കുണ്ട് ഇവന് ആ ടൈമിൽ ഇവനും
ഇവലെ TTR വന്ന് പൊക്കിയപ്പോഴേ കോമഡി ഉണ്ട്, കേക്ക് കേക്ക്.
ഉം. ആ.
ഇവലെ TTR വന്ന് പൊക്കിയപ്പോഴേ
അഞ്ചാള് സുഖമായി.
ആ, പറയ്.
എന്തായാലും ചെക്കന്മാരൊരേ മൂട.
രണ്ടാള് കക്കൂസ് പോയി ഒളിച്ചിന്ന്.
ഇതിലാരാ പാട്ടുകാരന്?
ആ.
ഇജോ?
അതില് ബാക്കി മൂന്നാളെ TTR പൊക്കി.
അനക്കേ അനക്ക് സിന്നു
ഉം.
എന്നിട്ട് ഈറ്റാള് നല്ല രസം ചെയ്തിട്ടാ.
കാസർഗോഡിന് ഇഷ്ടാ? ഇവിടെ ഫാനാ?
എന്നിട്ട് ബാക്കി മൂന്നാളെ പൊക്കി ഫൈൻ കിട്ടി.
ഉം.
എന്നിട്ട് അടുത്ത TTR വന്നപ്പോൾ അഞ്ചാൾ ഒളിച്ചിങ്ങനെ ഇരിക്കണ്, ഇവലെ ഫ്രണ്ട്സ് എന്നുള്ള തമ്മിൽ.
സിന്നു കാസർഗോഡിന്റെ പാട്ടടിക്ക
ഉം.
അതിൽ ആ മൂലൊക്കെ ഉണ്ടായിരുന്ന ചെക്കൻ നല്ല കോമഡി, അടിപൊളിയാ.
പാടറാ.
അപ്പൊ സിന്നു കാസർഗോഡിന്റെ കട്ട ഫാനാണെന്നൊക്കെ പറഞ്ഞു.
സിന്നു കാസർഗോഡ് ആരുടെ വിളിക്കും, നീച്ചടക്കാൻ പറ്റില്ലല്ലോ. അല്ല, അങ്ങനല്ല, അല്ല.
അങ്ങനെയൊന്നുമില്ല, ഓനാണ് കാസർഗോഡ് കൾച്ചറൽ റാപ്പ് ഉണ്ടാക്കിയ ആളാണ്.
അല്ല, ഒരു കൾച്ചറൽ റാപ്പാണല്ലേ?
അപ്പോൾ കാസർഗോഡത്തെ എല്ലാ ആൾക്കാർക്കും ഓനോട് റെസ്പെക്റ്റ് ആണ്.
അത് ശരിയാ. ഉം.
എന്തായാലും അടിപൊളിയാണ്.
അല്ല, സിന്നു കാസർഗോഡ് തന്നെ പറഞ്ഞിരുന്നു, തൊപ്പി പണി കൊടുത്ത് കഴിഞ്ഞാൽ സിന്നു കാസർഗോഡ് റാപ്പ് നിർത്തും പറഞ്ഞിരുന്നു. പക്ഷെ കുഴപ്പമില്ലല്ലേ, റാപ്പ് രസമൊക്കെ ഉണ്ടല്ലേ, വർക്ക് ഉഷാറാണ്.
റാപ്പ് നല്ല രസം.
എന്തൊക്കെയോ പിന്നെ നമുക്ക് ആ ലാംഗ്വേജിന്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവും.
പിന്നെ കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ ഒരു ട്രെയിൻ ഇങ്ങനെ വന്നിട്ടാ. ട്രെയിൻ വരുമ്പോൾ കുറേ ആൾക്കാർ കാത്തിക്കുന്നുണ്ട്. ട്രെയിൻ വരുമ്പോൾ എപ്പോഴും അതിൻ്റെ ബാക്കിലും മുമ്പിലും കുറേ ആൾ കൂടിക്കണ നിങ്ങൾ കണ്ടിട്ടോ?
ഉം. ഉം.
അതെന്തിനാ അറിയോ?
ഉം.
ഇതിപ്പോൾ നോക്കി വീഡിയോയിൽ നോക്കി, ട്രെയിൻ വരുമ്പോൾ ബാക്കിൽ കുറേ ആളുണ്ടാവും, മുമ്പിൽ കുറേ ആളുണ്ടാവും.
ഉം. ആ, ജനറൽ കമ്പാർട്ട്മെന്റ്.
അതെന്തിനാ അറിയോ? ജനറൽ കമ്പാർട്ട്മെന്റിലൊക്കെ അധികം ആൾ കയറാണ്ടാവുക.
ഉം.
അതിന് വേണ്ടി ബാക്കിൽ കുറേ ആൾ, നല്ല രസമാണ്. എന്നിട്ട് ട്രെയിൻ എടുത്തെത്തിയപ്പോൾ കുറച്ച് ആൾക്കാർ വളവന്മാരുണ്ടാവും ഈ ഭാഗത്ത് വന്ന് നിൽക്കും.
ഉം.
അപ്പുറത്താണ് ട്രെയിൻ വരുന്നെങ്കിൽ ഇവിടെ നിൽക്കും. എന്തിനാ അറിയോ?
ഉം.
എല്ലാവരും തിരക്കി കയറുമ്പോൾ ഇപ്പുറത്തെ ഡോർ ഒഴിവല്ലേ കയറും, അതിക്കൂടെ കയറാൻ.
ഉം.
അപ്പോൾ അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ യാത്ര.
ആ. ഉം.
എനിക്ക് മൊത്തത്തിൽ നല്ല ഇഷ്ടമായി.
ഉം.
പിന്നെ അവിടുന്ന് രണ്ട് ചെക്കന്മാരെ കണ്ട്. ചെക്കന്മാർ ഇന്ന ഓലെ ഫാമിലി ഇന്നെ കണ്ടേക്കന്നെ, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളല്ലേ എന്ന്, റീൽസൊക്കെ ഇടുന്ന ആളാണ്.
ഉം.
എനിക്ക് ആകെ പൊലിവായിട്ട് ആദ്യമായിട്ട് ഒരാളോട് എന്നോട് അങ്ങനെ ചോദിക്കണേ. ചെക്കന്മാർ
നമ്മളീ വ്ലോഗ് ആരെങ്കിലും കാണുവോ?
അതിന്റെ പേരെന്താ?
അതൊന്നും അറിയില്ല അല്ലേ.
പേരെന്താ പറയ്.
എന്തായാലും ഈ ചെക്കന്മാരില്ലേ, ഓല് ദുബായിക്ക് പോണ്.
യാസീൻ എത്രയല്ല പഠിക്കണേ?
ഉം.
ചെക്കന്മാർ നല്ല രസമുണ്ടായി വർത്താനം. അപ്പോൾ ഇവര് ബാംഗ്ലൂർക്ക് ട്രെയിനിൽ ബാംഗ്ലൂർ വരെ പോയിട്ട് പിന്നെ അവിടുന്ന് ദുബായിക്ക് അങ്ങനെ പോകാനുള്ള പ്ലാനാണ്.
ഒന്നിൽ. ഇപ്പൊ എങ്ങട്ടാ പോണത് നിങ്ങള്? എങ്ങട്ടാ പോണേ? എങ്ങട്ടാ പോണേ പറയ്.
അപ്പോൾ ഓലോടൊക്കെ പറഞ്ഞു.
ഇവന്മാരെന്ത് ചെക്കന്മാര് പറഞ്ഞ്?
ദുബൈക്കോ? അപ്പൊ എവിടുന്നാ കേറുക?
ആ ഈ രണ്ട്
ഏ,
ഫ്ലൈറ്റ് എവിടുന്നാ കേറുക?
ഒരുത്ത ഒന്നിലാ പഠിക്കണ, ഒരുത്ത മൂന്ന്.
എവിടുന്നാ ഫ്ലൈറ്റ് എവിടുന്നാ കേറുക?
ചെക്കന്മാരെ അടിപൊളി കേട്ടോ, ഉഷാറാണ്.
ബാംഗ്ലൂരോ?
ബാംഗ്ലൂർക്ക് ട്രെയിൻ ഓൽക്ക് എങ്ങോട്ടാ പോയിച്ചപ്പോ അറിയില്ല.
ബാംഗ്ലൂരിന്നോ? നേരെ ബാംഗ്ലൂര് പോയിട്ട് അവിടുന്ന് പിന്നെ ദുബൈ.
ഇപ്പൊ ഇവിടുന്ന് നിലമ്പൂർക്ക് കേറാൻ പറ്റില്ല.
എന്ത് ഇവലമ്മണ്ടൊപ്പം ഒറ്റ പുച്ഛിച്ച ഓലെ ഉമ്മി ഏട്ടനൊക്കെ ഉണ്ട് ഒപ്പം.
ഏ, ആ, ഞാൻ
ഈ രണ്ട് കുട്ടികളും ഉമ്മിയും ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല, അത് നല്ല കളറായിരുന്നു. പിന്നെ ഇങ്ങനെ കുറച്ച് ബംഗാളികൾ വരുന്നുണ്ടായിരുന്നു. ഓലോട് ഞാൻ നാടും സ്ഥലമൊക്കെ ചോദിച്ച് എൻ്റെ ഹിന്ദി കേട്ടിട്ട് ബംഗാളികൾ വരെ ഞെട്ടിക്കണുണ്ട്. അജാതി ഹിന്ദി.
ഫുള്ള് സീന് ലുക്കിലാട്ടാ.
ഇവര് ഒരു മാസത്തെ ലീവിന് നാട്ടിൽ പോവാ, ജാർഖണ്ഡ് എവിടെ പറഞ്ഞു.
घर जाते हैं?
ഇവരൊക്കെ ശരിക്കും പാവങ്ങളല്ലേ?
घर जाएगा.
അള്ളാഹു.
गाँव किधर है?
കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഉറപ്പല്ലേ വേറെ നാട്ടിൽ വന്ന് നിൽക്കില്ലേ?
कितना छुट्टी है? छुट्टी?
ആ ചില്ലക്കണക്കര ഉണ്ടാവില്ലേ? നമ്മളെ നാട്ടില് കിട്ടില്ല ബംഗാളിയല്ലേ പാവങ്ങള്. ഓക്കെ ഓക്കെ.
നിങ്ങൾ മറ്റേ ഇബനേക്കാരെ പറഞ്ഞു. പിന്നെ അവിടുത്തെ ഇഫ്താർ മനെ ശിബുവിന് ഇഫ്താർ കിട്ടില്ലേ കിട്ടും. അവിടുത്തെ കാഞ്ഞങ്ങാണ്ടത്തെ ഒരു അറിയപ്പെട്ട ഫുഡ് പ്ലാറ്ററിലായിരുന്നു ഇഫ്താർ.
ഇത് നിങ്ങളവിടെ ചെക്കന്മാര് വിളിച്ചാ?
ഞാൻ അവിടെ ചെന്നപ്പോ ചെക്കന്മാര് കാറും കൊണ്ടൊക്കെ വന്നിട്ട് നമ്മളെ കട്ട കട്ട ദോസ്തുകളാണ്. മാഷാ അല്ലാ. കാസർഗോഡ് എനിക്കത് ഇഷ്ടപ്പെട്ടു. എവിടെ ചെന്നാലും സ്നേഹം മാത്രം.
എത്ത നിങ്ങള് തിന്നാത്ത്?
പിന്നെ അത് തിന്ന് കഴിഞ്ഞ വീഡിയോ ആണ്. പിന്നെ അവിടുത്തെ ഫുഡ് സ്ട്രീറ്റ് കാണാൻ പോയി.
അങ്ങനത്തെ കുറച്ച് പിന്നെ
വേറെ ലെവലേന്ന്. മട്ടൻ ഹലീമൊക്കെ ഉണ്ടായിരുന്നു. മട്ടൻ ഹലീമൊക്കെ കണ്ടിട്ട് ഈ കാണുന്നതാണ് മട്ടൻ ഹലീം.
ഇത് വീഡിയോയില് കളിപ്പിച്ചിന്ന്.
ആ, ഹൈദരാബാദി ഹലീം ഇവിടെ കോട്ടക്കലൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അവിടെ ഉണ്ട്, സജീവാണ്. പിന്നെ ഇങ്ങനത്തെ ഓരോ ഓരോ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു അവിടെ. അവിടെ ഇങ്ങനെ തെണ്ടി നടന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്താ, ഇതൊക്കെ ഉണ്ട് നമ്മളെ ടീം അടിപൊളിയാണ്. ഈ നീല കമ്മി ഇതിട്ട് പേരാണ് ഷമ്മാസ്. ഒക്കെ ടീമുകൾ അടിപൊളിയാണ്.
എന്റെ ഒരു അഭിപ്രായത്തില് നോർത്തിൽ നല്ല നിഷ്കളങ്കതയാണല്ലേ?
എന്താ?
അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം ഇഷ്ടപ്പെടും.
ഷമ്മാസ് ബംഗാൾ, ഇവലൊരു ബംഗാളിയല്ലേ, ഇവര് കാസർഗോട്ടുകാരാ.
ഈ കാസർഗോഡ് തന്നെ പറഞ്ഞ കേരളത്തിന്റെ മുകളില് നല്ല കൾച്ചറല്ലേ, നമുക്ക് എല്ലാം ഇഷ്ടപ്പെടും.
ആ, ഓല അടിപൊളി. ഓല അടിപൊളിയാ. ആ.
ആ, നല്ല.
ഇതെന്താ മട്ടൻ എന്തോ ഒരു കുൽജയാണ് ഇതിന്റെ പേര്.
കുൽജെ.
ആ, എന്തോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ റോബസ്റ്റ് പായും പിന്നെ ഈ ഗുലാബ് ജാമും അങ്ങനത്തെ കുറച്ച് സാധനമൊക്കെ ഇട്ടിട്ട് അതിക്ക് ഐസ്ക്രീം ഇട്ടിട്ട് മിക്സ് ആക്കി തിന്നുക. ക്യാരറ്റ് ഹൽവ ഒക്കെ ഉണ്ടായില്ലേ, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനത്തെ ഒരു വേറെ മൂഡ്.
ഇത് എവിടെയാണ് അപ്പൊ? ഇത് ഇഫ്താർ കോംബോ ആയിട്ട് കടയാണ്.
ഇത് ഇഫ്താർ കഴിഞ്ഞാൽ നമ്മളവിടെ ഉപ്പിലിട്ടൊക്കെ വെക്കൂലേ അങ്ങാടി കൂടെ, അത് ഇവലൊരു ഏരിയ ആക്കി മാറ്റിയിട്ട് അതിൽ കുറെ സ്റ്റാളൊക്കെ ഇട്ടിട്ട് അടിപൊളി. ഇവിടെ വേറെ തന്നെ ഫുഡ് കൾച്ചറാണ്.
ഇത് ഒറ്റ മൊത്തത്തിലൊരു ടീമിന്റെ
മൊത്തത്തില് ആ ഒരു ടീമിന്റെ ആയിരിക്കും ഏരിയ, എനിക്കറിയില്ല. സ്റ്റാള് വേറെ വേറെ.
റേറ്റ് ഒക്കെ അറിയോ?
റേറ്റ് ഇതിന് ഇപ്പൊ 70 റുപ്യ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് അവിടെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ സ്റ്റാള് ഓരോരുത്തർ ഇരുന്നായിരിക്കും എന്നാ തോന്നുന്നത്. ആയിരിക്കും, കാരണം ബില്ല് വേറെ വേറെയാണ്. അപ്പൊ സ്റ്റാള് വേറെ തന്നെയല്ലേ കാരണം.
Gulika Vlog.
എന്തായാലും കുഴപ്പമില്ല, ഉഷാറായിരുന്നു.
കാസർഗോഡല്ല, കോഴിക്കോട്.
പിന്നെ ഇതാണ് തിന്നണ്, എല്ലാവരും തിന്നിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു.
കുറച്ച് ലാഗായി.
വ്ളോഗ് ലാഗായോ? അത് കുഴപ്പമില്ല, ലാഗായിക്കോട്ടെ. ഇതൊക്കെ പാടെ മാറ്റി ചെയ്യാനൊന്നും എന്നോട് വെച്ചാ.
ഒരു പോയിക്കോട്ടെ എന്ത്. പിന്നെ ഇതൊരു കോഴിക്കോടൻ കാക്കയാണ് ഇയാളെ കടയാണ്. അതായത് ഇവിടെ ഫുള്ള് കോഴിക്കോടത്തെ ഐറ്റംസ് ആട്ടാ. ഇയാളൊരു പാൽക്കപ്പയും ബീഫും ഉണ്ടായിരുന്നു മോനെ, അത് ടേസ്റ്റ് അറിയോ, അത് അടിപൊളി.
ആരാണ് കൊറേ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കൂലേ ഇയാളെന്നെ വന്ന്.
കബാബ്, ചിക്കൻ.
അത് ഇതല്ല, അത് വേറെ ചങ്ങായി, വേറെ ചങ്ങായി. നിങ്ങളിന്റെ ഗാലറി എടുത്ത് വീഡിയോ ഉണ്ട് കൊണ്ടല്ലേ?
അല്ല, അറിയില്ല കേട്ടോ, ഒക്കെ എവിടെ കണ്ട പോലെ ഉണ്ട്. നിങ്ങളെ
ഈ താത്ത ഈ സാധനം കണ്ട ഈ ഡിഷ് ഇതെന്താ അറിയോ? അതിന്റെ ഉള്ളിൽ ഒരു ഫുൾ കാടാണ്, ആ വട്ടത്തിന്റെ ഉള്ളില്.
അത്ര വലിപ്പമുണ്ടോ?
ആ തലയിണ അങ്ങനെ എന്തോ പേര്, ചിക്കൻ തലയിണ,
ചിക്കൻ തലയിണ
എന്തോ ഒരു തലയിണ പേരുണ്ട്, എന്തോ
തിന്നിട്ട് പാറ.
എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഒരു ഫുൾ കാടുണ്ടാവും, കടിച്ചു മുറിച്ച് തിന്നെ.
ഓക്കെ.
പക്ഷെ വിഷയത്തറിയോ, നിങ്ങളെത്തിനൊപ്പം ഈ രാത്രി ഇതൊക്കെ കുറിച്ച് പറയുന്നത്?
ആൾക്കാർ കാണാൻ, വ്ളോഗ് ഇടാന്,
യൂട്യൂബ് തുടങ്ങണ്ടോ? ഇത് യൂട്യൂബ് വീഡിയോ ഇതാരിലും കാണുമോ?
പിന്നെത്താ.
ചെറിയ പോർഷൻ മതി, ഒരു
കുറച്ച് കാണും, ഒരു 10-50 ആളൊക്കെ.
പാൽക്കപ്പും ബീഫൊക്കെ ഉള്ളതല്ലേ പോയിക്കാരോ.
പാൽക്കൊക്കെ അതൊക്കെയാണ് പ്രതീക്ഷ, നല്ല ടേസ്റ്റുള്ള ഫുഡുകളും.
ഇത് മ്യൂസിക് ഒന്നും വെക്കില്ല. മ്യൂസിക് വേണ്ട, കിട്ടില്ല സാധനമാണല്ലോ ഇത്. പറ, എന്നിട്ട് പറ.
എന്താ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഈ രാത്രി നട്ടപാതിരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം.
12 മണിക്ക്.
അത് കോഴിക്കോട് സ്റ്റൈലിലുള്ള കഥയാണ്, കടയാണ്, സോറി, കോഴിക്കോട് സ്റ്റൈലിലാണ് അവിടുത്തെ ഫുഡും കാര്യങ്ങളും. പിന്നെ നമ്മളിപ്പോൾ നാലഞ്ചാളുണ്ടായി ടീമിൽ, ആറാളൊക്കെ. ഓല് ഒപ്പം വീഡിയോ എടുത്തിട്ട് നല്ല രസം, എല്ലാവരും കൂടി ഷെയർ ചെയ്ത് തന്നിട്ട് ഇത് നല്ല രസമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു? പ്ലേറ്റിന് എങ്ങനെ?
പ്ലേറ്റിന് എത്ര വില? 200, 150. വില ഒന്നും എനിക്കറിയില്ല.
ഓക്കെ.
ഞങ്ങൾ കുറച്ചൊരു 50 റുപ്യക്ക് തരാൻ പറഞ്ഞു.
അടുത്ത സ്ഥലത്ത് പോകുമ്പോ വില ചോദിക്കണ്ടി.
വില ഇനി എല്ലായിടത്തും ചോദിക്കണം, വിലയാണ് മെയിൻ.
അത് ആൾക്കാർക്ക് അതാ പറ്റുക. ഫുൾ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെക്കന്മാര് ഇതേപോലെ ഇത് രാത്രി വോയിസ് ഇടാൻ വരും.
വീഡിയോ അങ്ങനെ ഓണായിക്കോട്ടെ. പാൽക്കപ്പ
കുറച്ച് അടിച്ചു വിടണോ?
കുറച്ച്.
പക്ഷെ ഓന്റെ തീറ്റ നല്ല രസമുണ്ട് കേട്ടോ. കറുപ്പിന് ഷമ്മാസ് എന്നവന്റെ പേര്, കാസർഗോഡുള്ള മെയിനാ, അടിപൊളിയാ. ബെൻ ചാബു നല്ല നിങ്ങളെ ടീമാ, നല്ല ഫുഡ് കഴിക്കും, നല്ല നല്ല ഫുഡ് കഴിക്കും.
നിങ്ങൾ ആകെ മെലിഞ്ഞിക്കണല്ലോ.
ഞാനോ എവിടെ?
റൈസോ കഴിക്കണ്ട, നല്ല രസമുണ്ട് പാൽക്കപ്പ.
ഇതല്ലേ ഞാൻ നീലേ വെള്ളല്ലേ.
അപ്പൊ അറിയാ, തടിണ്ട് അറിയാ.
ആ കാക്ക നീച്ചോടു ഏർപ്പെടാക്ക പാവം. അല്ലത് രസമുണ്ടായിട്ട് അവിടുത്തെ ഒരു അവിടെ എല്ലാവരും ഈ തറാവീനയിലൊക്കെ ഭയങ്കര തിരക്കതിന് ഉപ്പിലിട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തന്നെ ഒരു മൂഡ് സിറ്റി കാസർഗോഡ്. എനിക്ക് കാസർഗോഡിന് മലപ്പുറത്തിന് ഒരുപാട് സാമ്യതകൾ തോന്നിയിട്ടാ. നമ്മളെ ഈ ദീനി കാര്യങ്ങളിലും സ്ത്രീകളൊക്കെ പുറത്ത് അങ്ങനത്തെ ഒരുപാട്.
വരുമ്പോ അത്ര
ഇതെത്താ, അതെത്താ?
എന്ത് ഇവനോ?
ഇത് അടിയിലെന്താ?
ഇവന് ചിക്കൻ സുന്ദരി.
അതല്ല, ഇവിടെ ചട്ടിയിലെന്താ കിടക്കണ്?
ഞങ്ങൾക്ക് കുറച്ച് മതിട്ടോ, ഞങ്ങൾ ഫുഡ് കഴിച്ചു തരാം, വളരെ കുറച്ച് മതി.
അതന്നെ.
ഇവ ഉണ്ടാക്കണല്ലേ ചിക്കൻ സുന്ദരി.
ആ.
ഓൻ പ്രൊമോഷൻ ചെയ്യണ എങ്ങനെ അറിയോ?
അപ്പൊ ഇത് പെണ്ണുങ്ങൾക്ക് കാട് കയറി.
ഇത് തിന്നാ സുന്ദരനും സുന്ദരിയാവുന്ന്.
ഏ.
കാസർഗോഡ് ഈ സൗന്ദര്യത്തിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്ന ഏരിയ ഉണ്ട്. കേട്ടില്ലേ? ബ്രിട്ടീഷ് വൈറ്റനിങ് ക്രീം നല്ല ചിലവഴിക്കണം അവിടെ.
ആ, അത് ശരിയാണ്.
അപ്പോൾ പിന്നെ അങ്ങനെ പ്രൊമോഷൻ ചെയ്യും. പിന്നെ ലേസ് ലോഡഡ് റീൽസിലൊക്കെ കണ്ടില്ലേ?
അതില് മറ്റേ
ആ.
ലേസിനുള്ളിൽ കുറേ സാധനങ്ങളിട്ട് കുത്തിക്കൽ
എന്തൊക്കെ കാബേജ് ഇതൊക്കെ ഇട്ടിട്ട്
ആ.
എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
ചിക്കൻ ഇടുവോ?
നല്ല ട്രെൻഡിയാണ്, പുതിയ പുതിയ സാധനങ്ങളുണ്ട്.
എന്താ അറിയില്ല.
കുറേ മാർക്കോ സോഡ,
ഉം.
അത് കുക്ക് ചെയ്യാ, വേവിക്കുവോ?
സ്വർഗത്തിലേക്കൊരു യാത്ര പറഞ്ഞിട്ട് മാങ്ങൊക്കെ ഉണ്ട്,
ഇനി ഒന്നും വേണ്ട, ഇനി
ഉം.
ഒരുപാട് മസാല വെച്ചിട്ട്.
വെള്ളങ്ങൾ കുടിക്കോ, വയറ് ഫുള്ളായിക്കണ്.
അതൊക്കെ എനിക്ക് ഭയങ്കര, അതൊക്കെ ഒരുപാട് ഒരു വേറെ ലെവൽ, ഒരു വേറെ വൈബായി തോന്നും. ചെക്കെ സീനാട്ടാ.
സീനല്ല.
അപ്പോൾ പാട്ട് പാടി കുലുക്കിയടിക്കണമൊക്കെ ഉണ്ട്.
വാവ്,
അത് പറ്റുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഓൻ്റെ പാട്ട് കേൾപ്പിച്ചു കൊടുക്കണം. അതിൻ്റെ വീഡിയോ ഉണ്ടോ നോക്കി.
ഇങ്ങനത്തെ നോള വീഡിയോസൊക്കെ നമുക്ക് മെച്ചമുണ്ടാവും കേട്ടോ.
അടിപൊളി അടിപൊളി, ഉഷാറാ.
നിങ്ങൾ വലുതായിട്ട് വലിയ ആളാവുമ്പളേ, വലിയ ബ്ലോഗറാകുമ്പോൾ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. മറ്റേ എരിനീച്ചനടി ഇടാ, എരിനീച്ചനടി പായും പുലി
ഏ
ഇത് മറ്റേ മാങ്ങ അരച്ചിട്ട് അതിക്ക് സോഡ ഒക്കെ
പകനാടി എന്നൊരു പാട്ടില്ലേ?
ഇതെന്താ അറിയോ?
മിക്സ് ആക്കി കുറച്ച്
ഏത്
ഇതെത്താ?
മസാല കൂട്ടിയിട്ടുള്ള
ഏരിനീച്ചടി എനിക്കൊന്നും അറിയില്ല.
ഒരു തരം ഡ്രിങ്ക് ആണ്. രസമുണ്ടായിരുന്നു കേട്ടോ, ഉഷാറാ.
ഇതെന്താ അറിയോ? ഇത് പച്ചമാങ്ങ അതിക്ക് സോഡ ഒഴിച്ചിക്ക.
ഉറക്കം പോയിട്ട് 1 മണിയായി, ഉറക്കം പോയി. ഏതായാലും പറയും.
പച്ചമാങ്ങല്ലേ,
പച്ചമാങ്ങ സോഡ.
കുഴപ്പമില്ല, ഭയങ്കര ഉഷാറാ.
പച്ചമാങ്ങേൻ്റെ അതിക്ക് സോഡ ഒഴിച്ചിക്ക.
പക്ഷെ എനിക്ക് ക്ലാസ് നല്ല ഇഷ്ടപ്പെട്ടു.
പച്ചമാങ്ങേൻ്റെ ഓല് ഉണ്ടാക്കിയ എന്തോ സാധനത്തേക്ക്.
ആ.
മാങ്ങ ഫ്രഷ് ആയി അടിച്ച് ക്ലാസ് അല്ലേ,
നമ്മള് പണ്ട ഫുൾ ജാറില്ലേ, സോഡയ്ക്ക് ഫുൾ
ആ
നല്ല ഒന്നുകൂടി
ജാറാണ്.
കടയിൽ എന്തൊക്കെ ഉണ്ട് അറിയോ?
എന്തായാലും അടിപൊളിയാ.
ആ കടയിൽ അങ്ങനത്തെ കുറേ പച്ചമാങ്ങേൻ്റെ
ആ പിന്നെ
പച്ചമാങ്ങ സോഡ.
മാർക്കോ സോഡ ഉണ്ട്.
കുലുക്കി പച്ചമാങ്ങ.
ഏ.
കിളി പോകുന്ന പറഞ്ഞു.
ഉം.
അത് നമ്മൾ വാങ്ങിയില്ല.
ആ പിന്നെ
നമ്മൾ വാങ്ങിയ പച്ചമാങ്ങ കുലുക്കി വാങ്ങി, നല്ല ടേസ്റ്റ് ഉണ്ടായി, കിടിലൻ സാധനം.
പച്ചമാങ്ങ കുലുക്കി.
ഒരു ബൂസ്റ്റ് കുലുക്കി വാങ്ങി.
മെയിൻ
ഉം.
അതിലാണ് എനിക്കുള്ള പാട്ട് അടിയൊക്കെ വേറെ ലെവല് സാധനം കേട്ടോ.
ഐറ്റം ഏതാ? ആ പച്ചമാങ്ങ
ഏ.
ഇവനുണ്ട് മറ്റേ വേറൊരു ചെറുക്കൻ വരും, ഓനൊന്നും കൂടി അടിപൊളി.
ഒന്ന്
ഉം.
ഇവല് അപ്പം തന്നെ ഫ്രഷ് പച്ചമാങ്ങ എടുത്തിട്ട് അപ്പം തന്നെ ഉണ്ടാക്കലാണ് ഇതിൻ്റെ ആ മസാലയും സാധനവും.
ഉം. അങ്ങനെ ചെയ്യണ.
എന്നിട്ട് അതുകൊണ്ട് കുലുക്കും, അല്ലെങ്കിൽ അതിക്ക് സോഡ കുലുക്കും.
ആ.
അങ്ങനെയൊക്കെ ഒരു നല്ല കച്ചവടക്കാരെ നല്ല ഉഷാറാ, നല്ല ആക്റ്റീവാണ്. അങ്ങനത്തെ പോലെ എത്തിയാലേ കച്ചവടം കിട്ടുള്ളൂ. അത് വേറെ കാര്യം.
ഉം.
നിങ്ങളപ്പോൾ ഒരു കടയിൽ കൊണ്ട് നിർത്തിയിട്ട് എന്തെങ്കിലും കാര്യം കേട്ടോ.
ഒരു കാര്യമില്ല. ഈ കടയിൽ എന്തൊക്കെ ഉണ്ട് ഞാൻ പറയട്ടെ.
ആ ആ
പച്ചമാങ്ങ സോഡ, മോര് സോഡ, മുന്തിരി സോഡ, തക്കാര കുലുക്കി, ബൂസ്റ്റ് കുലുക്കി, സർബത്ത് കുലുക്കി, ഹോർലിക്സ് കുലുക്കി, പിന്നെ അതേപോലെ ശംഖുപുഷ്പം ചായ, ലെമൺ ടീ, മുന്തിരി ചായ, മസാല ചായ, സ്പൈസസ്.
നിങ്ങൾക്ക് ഈ ടെക്സ്റ്റൈൽസിൻ്റെ പരസ്യത്തിന് പോയിക്കൂടെ?
ടെക്സ്റ്റൈൽസ് അല്ല, ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, നിങ്ങൾക്ക് അറിയാനിട്ടാണ്.
ഓക്കെ, ബോട്ടിൽ എന്താക്കല?
ഞാൻ ആ മാമനെ കടയിൽ നിന്നിട്ട് പഠിച്ചാണ് ഇതൊക്കെ.
ഒലക്കാണ്
ഞാൻ ഫുള്ള് വിളിച്ചു പറയുന്നതാണ്. പോലും വിളിച്ച് കെജിർത്തുന്നാണ് ചെല്ലാണ്ട് കച്ചവടം പറഞ്ഞൊക്കെയാണ്, വിളിച്ചൊരാളുണ്ട്.
ഇവല് കുലുക്കണ വേണ്ടിട്ടാ. ഇവല് കുലുക്കുമ്പോൾ ഒച്ച ഉണ്ടാക്കരുത്, കാരണം ഇവൻ്റെ പാട്ടും ഇതൊക്കെ വേറെ ലെവലാണ്. രണ്ട് ചെറുക്കന്മാരും അടിപൊളി, നല്ല പാട്ടും സെറ്റപ്പൊക്കെ ആയിട്ടേ കണ്ടാൽ കൊതി കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്ട് തുടങ്ങിയത്. അടിച്ചടിച്ച് ഗ്ലാസ് പൊട്ടുന്ന വരെ ഞാൻ പേടിച്ച്. അജാതി അടി. ഈ കുപ്പി ഗ്ലാസ് എന്താ പൊട്ടാത്തത് ഇതിമട്ട് അടിച്ചുമ്പോ?
ഇത് സാധാ ഇതല്ലല്ലോ.
എന്തല്ലല്ലോ ഒന്ന്.
മറ്റേതല്ലേ, മെറ്റലിന്റെ പ്ലേറ്റ് അല്ലേ?
മെറ്റലിന്റെ പ്ലേറ്റാ.
അടിയില് അത് കുലുക്കി അടിച്ചാലാണേ.
അയിമ ആ അപ്പൊ പൊട്ടൂല.
അതെന്താ അറിയില്ല, പൊട്ടൂല ഒന്നു.
എന്നാ ഇനി ഇവല് പാട്ട് കേട്ടോളി. ഇനി ഇവലെ പാട്ട് ഉണ്ട് കേട്ടോ. അപ്പളല്ല, ഇത് തന്നെയാണ് പാടി തുടങ്ങും. വേറെ ലെവലാ. ഇവനെ ആദ്യം തുടങ്ങുക മറ്റവന്.
കണ്ടാൽ കൊതി കൊണ്ട് കരളെ പറിച്ച് അരുമാനായ ഗുള്ള കൈതപ്പൂ മണമുള്ള. Ready, 1 2 3 start. കണ്ടാൽ കൊതി കൊണ്ട് കരളി പറിച്ചിടും അരുമാനായ ഗുള്ള കൈതപ്പൂ മണമുള്ള കണ്ടാൽ കൊതി ഗുള്ള കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാതി എന്ന് വിളിക്കും കണ്ണാവ് ഇന്നാണേ കൽബിൽ പറയണ മാഹിനാവ് ഇന്നാണേ ചിരിച്ച് ചിരിച്ച് മണിയറവിമാരൻ അനര നേരത്തെ മുത്തം കവിളെന്ന് ചൊല്ലണ കണ്ണ് പൊത്തണതെന്താണ് കണ്ണ് പൊത്തണതാരാണ്?
മാറിന്റെ കരളിലി വേണ്ടെന്ന് കണ്ണ് പൊത്തണതാരാണ്, കണ്ണ് പൊത്തണതാരാണ്.
ഇവരൊക്കെ സമ്മതിച്ചിട്ടോ. ഇവരെ
സീനായില്ലേ? അതായത് ഇവല എനർജിയും ഭയങ്കര ആക്റ്റീവും.
ഇതൊക്കെ വീഡിയോന്റെ മുമ്പിൽ ആൾക്കാരെ മുമ്പിൽ കാണിച്ചില്ല രസം തന്നെയാണല്ലേ. ആ ഒരു കഴിവ് തന്നെ മുതലാളിക്ക് മുതലാവും.
മടിയില്ല.
അതെ.
ആ നിങ്ങളെ വെക്കണാരി എന്ത്
ഒന്നുമില്ല, അതാ അടുത്ത വിഷയത്തേക്ക് പോവാ.
ഇത് ബെല്ലേ ബെൻ സൈക്കിളും കൊണ്ട് അവിടെ ഇങ്ങനത്തൊക്കെ കാട്ടി.
ഇങ്ങോട്ട് വരുന്നുണ്ടാ ചെക്കൻ ഒന്നും കൂടി വരൂട്ടാ.
ആ
ഞങ്ങൾ വീഡിയോ എടുക്കണ്ട പറഞ്ഞ ഒന്നും കൂടി വന്ന് സ്റ്റണ്ട് ചെയ്ത് പറഞ്ഞു.
ഇല്ല, അവൻ വരും. അവൻ ആളാ.
ഇപ്പൊ തിരിച്ചു വരും, കണ്ടോളിട്ടാ. ഇങ്ങ് സ്പീഡ് ഇല്ല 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 ഇല്ല, ഓൻ സീനാ.
പ്രശ്നാവോ?
പക്ഷെ ഓൻ ലാസ്റ്റ് ചെയ്യാൻ നേരത്തെ ഒരു ബൈക്കാരൻ വരും, ഓൻ്റെ മൂഡ് പോകുന്നുണ്ട്.
ടാക്സി കേട്ടാ.
ബൈക്കാരല്ലേ നടക്കുക.
ഏതാ
ഒന്നുകൂടി വേണല്ലേ?
സീനായില്ലേ ഇതൊക്കെ?
ഓ നൈസ്.
നോക്കിയാ സ്ലോ മോഷനിലെന്നാ.
BGM ഏതാ സാധനം. ഓൻ കുറേ ഐറ്റംസ് തട്ടിന്ന് അവിടെ.
ഒന്നുകൂടി ചെയ്യുന്ന, ഒന്നുകൂടി, വൺസ് മോർ, Once more.
സ്റ്റാൻഡൊന്നുമില്ല, അവിടെ ഇട്ട് പോണതാ. ഞാൻ അവനോട് BGM ഒക്കെ കാട്ടി സ്ലോ മോഷനിൽ നടന്നു തരാൻ പറഞ്ഞു.
കൊടുക്കണ
അതാണ് ഇഫ്താർ നൈറ്റ് ഇട്ടാ, അത് അടിപൊളിയാണ്.
നോക്കി. അപ്പൊ ഇതാണ് മറ്റേ കാഞ്ഞങ്ങാടത്തെ ഇഫ്താർ, എന്താ ഇഫ്താർ നൈറ്റ് അല്ലേ വർഷോ.
അവിടുത്തെ ഇഫ്താർ നൈറ്റ് പറഞ്ഞൊരു പ്രോഗ്രാമാണ് കാസർഗോഡത്തെ കാഞ്ഞങ്ങാടത്തെ മെയിൻ.
ഇവിടെ കുറെ സ്റ്റാളുകളുണ്ട്. ഐസ് ഓഫാക്കിയില്ലല്ലോ പറഞ്ഞൂടെ.
ഇതിൻ്റെ ഉള്ളിൽ കുറേ സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ.
കുറെ സ്റ്റാളുകളുണ്ട്, ഐസ്ക്രീം ഉണ്ട്, മറ്റേ ഉപ്പിലിട്ട് നമ്മളൊക്കെ തിന്നോണ്ട് ഇനി ആവശ്യമില്ല.
ഇത് കൂടെ നിങ്ങൾ കേറി? ഇതിനുള്ളിൽ തന്നെ നിങ്ങൾ ആണോ?
പിന്നെ അങ്ങനത്തെ കുറെ കടകളുണ്ട്.
നേരത്തെ വേറെ സ്ഥലത്ത്, ഇത്
ഒക്കെ ഒന്ന് കണ്ടുപോകാം.
ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, ഒക്കെ ഒന്ന് കണ്ടുപോവാ.
വേറെ സ്ഥലമാണ് ഇഫ്താർ നൈറ്റ് പറഞ്ഞ്.
കബാബ് ടിക്ക ഐറ്റംസ് ഉണ്ട്, പിന്നെ കുറെ ഫുഡ് ഐറ്റംസ് ഉണ്ട്.
ഇവിടെ
അതൊക്കെ ആൾക്കാർക്കുള്ള ഡൈനിങ് ആണ്,
റെസ്റ്റോറൻറ്റ് ടൈപ്പാ?
ആ പല സ്റ്റാളുകളാണ് അവിടുത്തെ.
ഫുള്ള് ആളുകൾക്കുള്ള ഡൈനിങ് ആണ്.
വേണമെങ്കിൽ ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കാം.
ഇവിടുന്ന് സാധനം പർച്ചേസ് ചെയ്യുക,
ഇഫ്താറിനൊരു കോംബോ ഒക്കെ എത്ര, 160 അങ്ങനെ എന്തോ
ഇഫ്താറിന്റെ ഒരു മൂഡ്.
പെർ ഹെഡ് അങ്ങനെ.
തറാവി കഴിഞ്ഞ ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റിയ ഒരു സെറ്റപ്പ്
ആ, പക്ഷെ എനിക്ക് ഇതിൽ മെയിൻ കോഴ്സ് ഇല്ലടാ ഈ 160-ല്.
കഴിച്ചു വന്നതുകൊണ്ട് ഇപ്പൊ ഒന്നും വേണ്ട.
ഇതാണ്.
മെയിന്
ആ നമുക്കൊന്നും വേണ്ട എന്നാലും.
അതായത് ഒരു വത്തക്ക ജ്യൂസ്, രണ്ട് കടിയും ഫ്രൂട്ട്സും ഒക്കെ പാടെ 160.
പിന്നെന്താ,
ഫുഡില്ലെന്നോ?
മെയിൻ ഫുഡ് വേറെ ഓർഡർ ചെയ്യണം.
ആ മറ്റേ കണ്ണൂരിൽ ഒട്ടകച്ചി സംഭവമൊക്കെ ഉണ്ട് കേട്ടാ.
പക്ഷേ ഈ സെറ്റപ്പിലിരുന്ന് കഴിക്കുക, അതാണ് ഒരു കല്യാണം മാതിരി.
ഒട്ടകച്ചി, പൈനാപ്പിള്,
ജസ്റ്റ് അല്ലേ, ഫാമിലി ഒക്കെ വരുമ്പോ രസം.
ഒരു പൈനാപ്പിൾ ഇതാ, ഒരു പൈനാപ്പിൾ
ആ ഒരു വൈബ്, ഒരു കളറ്. പുറത്തുനിന്ന് ഒരു ഔട്ടിംഗ് ഒക്കെ ഉദ്ദേശിക്കുന്നവർക്ക്
ഒരു കല്യാണം കഴിച്ചാൽ രസം കിട്ടും. കഴിക്കണ്ടോ?
ആയില്ലേ?
പോടുന്നത്.
ആയില്ലേ?
ഇതാ
ഇവിടെ ആയില്ലേന്ന് എങ്ങനെ ചോദിച്ചാ?
ഉപ്പിലിട്ട്.
ഇവിടെ എനിക്ക്
ഉം.
ആയി പൈനാപ്പിള് കുറെ അയക്കണോന്ന് എങ്ങനെ ചോദിക്കുക?
കാസർഗോഡരെ ഭാഷ തിരിയില്ല, ഒന്ന് കേട്ടോക്കി.
പക്കയാണോന്ന് എങ്ങനെ ചോദിക്കുക?
ഉപ്പിലിട്ടിനാ ഉപ്പ് കൊണ്ടിന് അയച്ചാൽ മതി.
ഉപ്പ് കൊണ്ടിനാ അല്ലേ?
ആ ഉപ്പ് കുടിച്ച്
ഇത് ഉപ്പ് കൊണ്ട്, ഉപ്പ് കൊണ്ടിനി പണി എടുത്ത് അടിപൊളിയാ.
നല്ലുണ്ട്.
ഉഷാറാ. വേറെ എടുത്തോ, ഒന്നുകൂടി എടുക്ക. പൈനാപ്പിൾ തന്നെ
അതിലിട്ടാ മതി, ആ പ്ലേറ്റിൽ തന്നെ.
ഓ, തടിയന്മാരെ ഫുഡിന്റെ വിഷയത്തിൽ ഞങ്ങളെ നിങ്ങള് ഒന്നും ചെയ്യാൻ പാടില്ല.
വലുതെടുത്തോ. ആ
നല്ലുണ്ടാ.
ആ ആ, എല്ലാരും
ഇങ്ങനെ പറ്റിക്കണത്.
ഏതെടുത്തോ,
ഉണ്ടല്ലേ?
ഓഹോയ്
ഇതാ
ഓക്കെ, ജസ്റ്റിസ്
ഓഹോയ്.
എല്ലാം കൊണ്ട് ഉപ്പ്
നല്ല ടേസ്റ്റ് ഉണ്ടാ.
ജസ്റ്റിസ് വിഷയമില്ല.
മാത്രല്ല, എല്ലാം വെച്ചിട്ടുണ്ട്.
ആ കൊടുത്തു.
ഓനൊക്കെ അടിച്ച് കൊണ്ടിടടാ. ആ ഉപ്പ് കൊണ്ടിനാ.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇട്ടാ, ഒരു കല്യാണ പന്തലൊക്കെ മാതിരി
ഓ, റിവെഞ്ച് റിവെഞ്ച്.
ആ വെള്ളം എന്താ
കഴിച്ചില്ലേ? ശരിക്കും ഉപ്പ് കൊണ്ടിനാ.
അടിപൊളിയല്ലേ?
വെള്ളം
റൈസിന് കുട്ടിയേടാ.
അടിപൊളി.
ഇച്ച പറിച്ച.
അല്ലേ, ചിലയിടത്തൊക്കെ ഉപ്പിലിട്ട രസമുണ്ടാവുള്ളൂ. ഇത് രസം ഉണ്ടായിട്ടാ.
ഒന്നുകൂടി എടുക്ക.
ഉം.
ചിലത് നമുക്ക് തന്നെ പറ്റിയില്ല എന്ന് പറയാം, പക്ഷെ ഇത് അടിപൊളി.
അപ്പൊ തന്നെ എന്നാ നമുക്ക് പോവല്ലേ? കണ്ടില്ലേ
ഓക്കേ.
എല്ലാം
ഇതെന്താ ആരും
പക്ഷേ
ഒന്ന് കാണിച്ചോ ഫുഡിന്റെ എല്ലാം.
വാങ്ങായിട്ടൊക്കെ ചിലപ്പോൾ പറയാനില്ല.
ഇതാ ഫുഡ് ഇങ്ങനെ മന്തിയൊക്കെ ആൾക്കാരെ അടിക്കുന്നുണ്ട്.
കുറേ നല്ല ഉപ്പ് കുടിച്ചിട്ടുണ്ട്. എന്താ പറയുക, പിന്നെ അവിടെ ടിക്ക കബാബൊക്കെ തൂക്കിയിട്ടുണ്ട്. കുറേ നോർത്ത് ഇന്ത്യ ഐറ്റംസുകളുണ്ട്. എനിക്ക് നല്ല ഉറക്കം വേണ്ടത്. തീർക്കി നാളെ ഇല്ലേ വീഡിയോ പോണ്.
ഉം.
നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ ഒരുപാട്. എന്തായാലും യാത്ര അടിപൊളിയാണ്. അതൊക്കെ ഓർക്കുമ്പോൾ രസമുണ്ട്.
ഇവിടെ ഇഫ്താറുണ്ടാവല്ലോ. ഒരാൾക്ക് പെർ ഹെഡ് എത്ര?
ഇന്നലെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ
ഉം.
പിന്നെ
160-ന്റെ.
ഇതൊക്കെ ആരാ?
അതിലെന്തൊക്കെയുള്ളത്?
ഇതൊക്കെ അവിടുത്തെ ആൾക്കാർ. പിന്നെ എന്നെ കുറേ ഒക്കെ മനസ്സിലായി തുടങ്ങിയിട്ടാ. അത് എനിക്ക് നല്ല പൊലിവായി.
അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ മെയിൻ കോഴ്സ്
ഉം.
ഈ റീൽസിൽ അവിടെ ഇവിടെ കണ്ടിട്ടേ കാര്യം എല്ലാവരും വിചാരം നമ്മളെന്തോ കുറേ വലിയ കഴിവുള്ള ആൾ.
സെപ്പറേറ്റ്. ഓക്കെ, അതൊക്കെ വേറെ സെപ്പറേറ്റ് മെയിൻ കോഴ്സ് അല്ലേ? അതിന് വേറെ ബില്ലല്ലേ?
കഴിവൊക്കെ ഉണ്ട്. ഉം.
മാനേജർ നിങ്ങളാ?
നമ്മള് ഇപ്പൊ തുടങ്ങിയിട്ടാണ്, കുറച്ച് മുന്നേ.
നൈസ് ഹെയർ സ്റ്റൈൽ. നമ്മള് മലപ്പുറത്ത് നിന്നാണ്.
കണ്ടില്ലേ?
ശരിക്കും യൂട്യൂബ് തുടങ്ങുന്ന കൊറോണ കാലത്താ.
ആ മലപ്പുറത്ത് മഞ്ചേരി അറിയും,
അങ്ങനെയൊന്നുമില്ല. ആ, അപ്പളൊക്കെ തുടങ്ങി കഴിഞ്ഞാ.
കൂട്ടായി, തിരൂര്
ഉം. ഒക്കെ എന്നെ ആ എല്ലാത്തിനും
ഒക്കെ കുടുംബമുണ്ട്.
ഇതവിടുത്തെ മാനേജറാണ്
ഓരോരോ സാലറിക്കാണ്.
മലപ്പുറത്തുകാരനായല്ലോ.
ആ ചോപ്പ് മുടിയൻ ആള്.
ഇവിടെ ഒരു ഇഫ്താറിന് 160 പെർ ഹെഡ്?
ചുവപ്പ് മുടിയാണ്, തൊപ്പിയല്ലേ?
ഞാൻ നൈസ് ഹെയർ സ്റ്റൈലൊക്കെ പറഞ്ഞു.
ആ
ഏ.
ഈ പ്രായത്തിലൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടിടക്കണമെങ്കിലേ
ആ
ഉം.
ആള് സീനാ.
ആ മൈക്ക് ഒരാൾ
പ്രായമുണ്ടോ?
എനിക്കറിയില്ല, ഉണ്ടാവും.
ഉം.
എന്താണ് നല്ലതൊക്കെ.
ഇത് ജസ്റ്റ് ഒന്ന് പോക്കറ്റ് മേലെ കൈ പിടിച്ചാലും മതി.
എന്താ പറയണ്?
ഇങ്ങനെ പിടിച്ചു പറഞ്ഞാൽ മതി. ആ ആ
മൂപ്പരെ കടൻ്റെ പ്രൊമോഷൻ പറഞ്ഞ നമ്മളെ വീഡിയോയില്.
അങ്ങനെ വെക്കലാണ് പൊതുവെ.
ആ തന്നെ ഇഫ്താർ നൈറ്റ് എന്താണെന്നൊക്കെ വിശദീകരിച്ചല്ലേ.
അയിമൊരു ഇതുണ്ടാവും.
ഉം.
അടിപൊളി.
ആ ആ ഇനി പറഞ്ഞോളി.
ആ, നല്ല
നോമ്പ് തുറക്കാൻ വരുന്നവർക്ക്
ഉഷാർ.
വരുന്നവർക്ക് ആദ്യം തന്നെ ഒരാൾക്കാണെങ്കിൽ ഒരു കോംബോ ആണ്, അത് 160 രൂപയാണ്.
അതായത് ഒരു നാടിന്റെ കൾച്ചറിന്റെ ഒക്കെ ഒരു ഭാഗമാവുക പറഞ്ഞാല്
ആ
അതിൽ വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടാവും, ഒരു
അതല്ല, ചോപ്പ് പൊടി.
ആ ചോപ്പ് മുടിയല്ല, ഒരു കാര്യം അറിയോ,
ബോട്ടിൽ വെള്ളം ഉണ്ടാവും, കട്ട് ഫ്രൂട്ട് ഉണ്ടാവും, ഈത്തപ്പഴം ഉണ്ടാവും. ഇത് കൂടാതെ രണ്ട് തരം സ്നാക്സും ഉണ്ടാവും.
ഇതാണ് നിങ്ങളൊപ്പം കൂടിയുള്ള കുഴപ്പം.
അത് എത്ര പേരാണ് വരുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ എന്ത് ചെയ്യും, അത്
അപ്പൊ സെറ്റാക്കും.
ചോപ്പ് മുടി ഞങ്ങളറിയോ എന്ന് പറഞ്ഞാൽ അതല്ലേ ഈ ഇഫ്താർ നൈറ്റ് എന്ന ഒരു
ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഇരുന്ന് സെറ്റാക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ
അതിന് പ്രീ ബുക്കിംഗ് ആണല്ലേ?
നാടിന്റെ ഒരു നൈറ്റ് കൾച്ചറിന്റെ ഭാഗമായില്ലേ.
അല്ലല്ല, അത് ഓൾറെഡി അവർ കഴിച്ച് കഴിഞ്ഞിട്ട് പേ ചെയ്താൽ
അത് നല്ല ആശയായി.
ആ ആ
അതെന്താ പറയുക, പല
മതി, അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
കാരണം വരുന്നവർ ആദ്യം എത്രയും പെട്ടെന്ന് നോമ്പ് തുറപ്പിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുള്ളൂ.
നാട്ടിലും നൈറ്റ് പരിപാടിയിൽ വേണ്ട ഒരുപാട് കോപ്രായത്തരം.
അത് കഴിഞ്ഞതിന് ശേഷം
അതിന് പ്രീ ബുക്കിംഗ് ഉണ്ടാവില്ലല്ലോ നേരത്തെ ആൾക്കാർ.
കാസർഗോഡ് അങ്ങനെയല്ല, തറാവി കഴിഞ്ഞാൽ ഇവിടെ സജീവമാണ്.
അതും ചെയ്യുന്നുണ്ട്, അതും ചെയ്യണ്ട.
ആ ആ
അതും ചെയ്യാനായിട്ട് ആൾ വരും.
അപ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്.
അതിൽ നിന്ന് 25 ആൾക്കാർ 30 ആൾക്കാർ ഒരുമിച്ച് വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓൾറെഡി ഇവിടെ ഓൾറെഡി ബുക്ക് ചെയ്യുന്നുണ്ട്.
ആൾക്കാരൊക്കെ ഒരു പരിധി വിടാതെ ഇതാ ഈ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ ആ
ഈ ചെക്കന്മാർക്ക് ആകെ കേൾക്കണ്. ഇവനോട് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, സുപ്രധാന ക്വസ്റ്റ്യൻ കേട്ടോളി.
ആരാടാ ഫാനാ? അതിലാരാ ഇഷ്ടം? സിന്നു കാസർഗോഡിനെ ഡബ്സിനെ കൂടുതൽ ഇഷ്ടം? ഡബ്സി. Okay okay. അതുപോലെ ഇത് മറ്റേ ലൊട്ടക്കച്ചോ കൊറേ കേട്ടിട്ടുണ്ട്.
ലൊട്ടക്കച്ച
ഒരു സ്പൂൺ തന്നടാ
ലൊട്ട കൊള്ളിക്കച്ച്.
നോക്കി, ഒരു സ്പൂണ്. ഇത് കൊറേ കേട്ടിട്ടുണ്ട്, ഇതുവരെ ട്രൈ ചെയ്തില്ല.
ഇതിനായിട്ട് തന്നെ ആൾ വരും. ഇതിനും ഉപ്പിലിട്ടത് മാത്രം കഴിക്കാനായിട്ട് തന്നെ ആൾ വരും.
ലൊട്ടക്കച്ചിനല്ലേ?
നമ്മളെ നാട്ടിൽ ഇതിനോട് വലിയ ഫാൻസ് ഇല്ല.
ഇല്ല, ഞങ്ങളെ കണ്ണൂരിൽ നിന്ന് അത് കണ്ണൂർ ഏറ്റവും കൂടുതൽ പോകുന്നുണ്ടല്ലോ,
അല്ല അല്ല, കൂടുതലുള്ളോണ്ട്
കൂടുതലാണത്. അവിടെ തളിപ്പറമ്പിലാണ് ഞങ്ങൾ, അതും തളിപ്പറമ്പിലാണ്. എന്ത് മജ്ലിസിലാണ്, തളിപ്പറമ്പ് മജ്ലിസിലാണ് നമ്മളതുള്ളത്.
അല്ല, ഇത് കേക്കണോൽക്ക് ചോദിച്ചോ? ആ
ചോദിച്ചാ നമ്മളെല്ലായിടത്തും ഉണ്ടല്ലോ.
ആ ഇത് രസമുണ്ട് കേട്ടോ കച്ചി.
ഇതാണ് ഈ കച്ചി കച്ചി ഇത് ഈ സാധനം, ഈ ചോപ്പ് സാധനം ഇല്ലേ,
ഏത് ഇതിലുള്ള ആ പുളിവെള്ളം രസമുണ്ട്.
അതാണ് കച്ചി.
ഇത് ചൗച്ചോ കച്ചില്ലേ? ഇത് നല്ല രസമുണ്ടാ, എടുത്ത് കഴിക്ക്.
കൂപ്പണ്
അപ്പൊ നമ്മള് മിഞ്ഞാന്ന് വന്നിരുന്നു റമലാൻ നൈറ്റ്. അതൊന്ന് കാണിച്ചു കൊടുത്താ റമലാൻ നൈറ്റ്. ലോറി പോട്ടെ. ഓ, ലോറിയും കാറും ആകപ്പാടെ തിരക്കാണ് ഇവിടെ. ആ റമലാൻ നൈറ്റ് ഇല്ലേ, നല്ല ആളുണ്ട്. അതൊന്ന് സൂം ഔട്ട് ആക്കിയാളാ. ആ റമലാൻ നൈറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഇംഗ്ലീഷ് വൈബ് പറഞ്ഞ ഷോപ്പുണ്ട്. അവർ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അവർ നമ്മളോട് ഷോപ്പൊന്ന് കാണാൻ വരാൻ പറയണം. നമുക്കൊന്ന് ചെന്ന് നോക്കാം എന്താ അവസ്ഥ എന്ന്. വാ ചെന്ന് നോക്കുക. തീർച്ചയായും എങ്ങനെ റൂട്ട് എങ്ങനെ ആയിക്കൂടല്ലേ വഴി? ഒന്നിങ്ങനെ ചെന്ന് നോക്കുക. നമ്മളെ ടീമൊക്കെ ഒപ്പമുണ്ട്. എന്താ പാട് നോക്കുക. കാസർഗോഡ് ഡ്രസ് സെൻസിൽ അടിപൊളിയാണ്, മ്യാരകാണ്, കിടിലനാണ്. ഇവിടെ എല്ലാ മോഡലും ആദ്യം ഇറങ്ങും. കേരളത്തിൽ ട്രെൻഡുകൾ കളിപ്പിക്കണത് കാസർഗോഡാണെന്നൊക്കെ കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഷോപ്പ് ഒന്ന് ചെന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, ബാക്കി അവിടുന്ന് പറഞ്ഞുതരാം. ചാവുവോ ഇജ്ജ് മുമ്പ് ഈ ഷോപ്പിൽ വന്നിണാ? ചെന്ന് നോക്കുക.
ഇതാ അതാണല്ലേ ഇവനാള്. ഹായ്, ഇതാണ് അപ്പം നമ്മളെ ഷോപ്പ്. ഇതാണ് ഇംഗ്ലീഷ് വൈബ് അല്ലേ? മാഷാ അല്ലാ. ഈ പെരുന്നാൾക്ക് എങ്ങനെ കളിക്കണേ? പാൻറ്റൊക്കെ ലൂസ് ഫിറ്റാ? അതെ. ഒരു 2-3 മോഡലൊക്കെ കാണിച്ചു കൊടുക്കേ.
സ്ട്രബ് സ്ട്രബ്
ലൈൻസോ?
ബൂട്ട് കട്ട്. ഇവിടുന്ന് കുറച്ച് വൈഡായിട്ടുണ്ടാവും, സ്ട്രൈറ്റ് ആയിട്ട് വരും, ഇവിടുന്ന് വൈഡായിട്ടുണ്ടാവും.
ബഗ്ഗി മോഡലുണ്ടോ? ബഗ്ഗി
ഉണ്ടല്ലോ. ഇത് കുറച്ചും കൂടി വൈഡ് ആയിട്ടുള്ളത്. വൈഡായിട്ട്.
ഇല്ല, അതിൽ സൈസ് ഇല്ലേ? ഫസ്റ്റ് കാണിച്ചത്.
ഏഴ് ഐദാ തന്നെ വൺ പീസ് ആണ്, സിംഗിൾ പീസ്. ആ ബൂട്ട് കട്ട് എടുത്തോ. ഇതിന്റെ സൈസ് ഏത്? 36. 36 മതി. ആ 36 ബൂട്ട് കട്ട് ബ്ലാക്ക്.
അപ്പൊ നമ്മള് ഇവിടുന്ന് പോവാണ്. അച്ഛൻ നമുക്കൊരു ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്. ശരി,
അപ്പോൾ ഏതായാലും ഇന്നെ ഉറക്കന്ന് വിളിച്ച് ഈ കാക്ക കയ്യിൽ ബൈക്കൊക്കെ പിടിച്ച് കടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാക്ക കൂർക്ക വലിക്കുന്നത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ വിളിക്കുന്നു. അപ്പോൾ ഏതായാലും ബായ്. അപ്പോൾ ഇത് കുറേ ആളുകൾ കാണുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അത്ര വലിയ ഉഷാറൊന്നുമല്ലാതെ എന്നാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ ഒരു ഉറപ്പിക്കലിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഒരുപാട് ആളുകൾ കാണണമെന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയി കാണുന്ന ആളുകൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു 1 മണി 1:30 ആയി ഉണ്ടാവും രാത്രി. എന്നെ ഉറക്കത്തിന് വിളിച്ച് കെട്ടിയിരുത്തിയാണ്. അപ്പോൾ ബൈ.